ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്രയാണ് റെയ്ഹുവിൻ്റെ സ്വന്തം നാടായ Thrissur Vadanapaly. റെയ്ഹു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയാണ്. അപ്പം ഞങ്ങൾ വെക്കേഷന് വേണ്ടിയിട്ട് വെക്കേഷനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, അസുഖമൊക്കെ ആയിരുന്നല്ലോ. അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് യാത്ര, ഷൊർണൂർ തൃശ്ശൂർ വഴി വാടാനപ്പള്ളി. അപ്പം അതിന് മുമ്പ് ചെറിയൊരു പണിയും കൂടി ഉണ്ട്, ഡോക്ടറെ ഒന്ന് കാണണം. ഡോക്ടറെ കാണിച്ചതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കാനുണ്ട്. അപ്പം അതും കൂടി കാണിച്ച് നമുക്ക് ഇനി വാടാനപ്പള്ളിയിലത്തെ വിശേഷങ്ങളും പോണ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോ വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് നേരെ വാടാനപ്പള്ളി. അപ്പം ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് വരാം. അതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിരുന്നോ, ബാക്കി വിശേഷങ്ങൾ അപ്പോൾ കാണാം. ഡോക്ടറെ കാണിച്ചിട്ട് വരാം. അങ്ങനെ ഞമ്മളുടെ വണ്ടി ഷൊർണൂർ എത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. ഭാരതപ്പുഴയുടെ പാലം, പുതിയ പാലത്തിൻ്റെ മുകളിലാണ്. പഴയ പാലം പൊളിഞ്ഞ് കിടക്കുന്നത് അവിടെ ഉണ്ട്. പുതിയ പാലം നമ്മൾ ഇങ്ങനെ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പാലം ക്രോസ് ചെയ്ത് കൊച്ചി പാലം. ഇവിടെ ടോളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, ടോൾ പ്ലാസയൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാം നിർത്തലാക്കി മുതലാക്കി റോഡ് പാലം റോഡൊക്കെ പൊളിഞ്ഞ് പോത്തുപാലം എടുത്ത് കിടക്കുകയാണ്. ഇപ്പോൾ ശരിയായി വരുന്നുണ്ട്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പാലത്തേക്ക് അങ്ങനെ അങ്ങോട്ട് കയറി ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പോയായിരുന്നൊരു പാലമുണ്ട് തൊട്ടപ്പുറത്ത്. ഞാൻ ചെറുപ്പത്തിൽ, ഇതിപ്പോൾ കുറേ ആയിക്കുള്ളൂ, കാരണം എനിക്കൊരു ഓർമ്മയില്ല. ശരിയാണെച്ചെങ്കിൽ ഒരു 10-20 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. ആ പാലം തകർന്ന് തരിപ്പണായി കിടക്കുന്നുണ്ട് അവിടെ. അതിപ്പോഴും പല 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 സിനിമകളും നമുക്കിത് കാണാൻ പറ്റും. ഈ പല സിനിമയോട് ഷൂട്ട് ചെയ്ത് നരസിംഹം, അങ്ങനെ കുറേ പടങ്ങൾ ഈ ഭാരതപ്പുഴയാണത്. ഭാരതപ്പുഴയുടെ മുകളിൽ ആ പൊളിഞ്ഞ് കിടക്കുന്നതാണ്. അവിടെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്, പാലം താഴ്ന്ന് കിടക്കുന്നുണ്ട്. അതാണ് പഴയ കൊച്ചിപ്പാലം. ഇത് കൊച്ചിപ്പാലം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ പാലമൊക്കെ കടന്നിട്ട് ചെറുതുരുത്തി എത്തി. ചെറുതുരുത്തി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്തായാലും നമ്മൾ വൈഫ് ഹൗസ് പോവല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അങ്ങനെ വീണ്ടും യാത്ര തുടരാം. ചെറുതുരുത്തി എത്തി. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ അവിടെ എത്തി. ഇവിടെ ഒരു ഫേമസ് ഹോട്ടൽ ഷാലിമാറൊക്കെ ഉണ്ട്. പണ്ട് എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുക, കയറിയിട്ട് വരുമ്പോൾ കേട്ടോ, പോകുമ്പോഴല്ല. ഇങ്ങനെ റോഡ് നല്ല തിരക്കുണ്ട്. വൈകുന്നേരം ആയിക്കണം, 3:30 മണി ആയിക്കണം, 4 മണി ആയിക്കണം ഗൈസ്, 4 മണി ആയിക്കണം, 3:30 അല്ല. നമ്മളെന്തായാലും വാടാനപ്പള്ളി എത്തുമ്പോൾ ഒരു 6 മണിയെങ്കിലൊക്കെ ആവും. കാരണം ഞാനല്ല ഡ്രൈവ് ചെയ്യണത്.
എവിടെ പോയാലും കാണാം ഈ സാധനം.
ഏത്
ക്യാമറ
ബെൽറ്റ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? ക്യാമറ, അയ്യോ ബെൽറ്റിലാണ്ട് ഞാൻ വണ്ടി ഓടിക്കാറില്ല. എൻ്റെ കൊപ്പിരിക്കണ കോ ഡ്രൈവർ ചിലപ്പോൾ ഇടാറില്ല. നിർബന്ധിച്ചിട്ട് ഇട്ടിട്ടില്ലെച്ചെങ്കിൽ പോയി 500 ഇട്ടിക്കണല്ലോ അല്ലേ?
ഇട്ടിട്ടുണ്ട്.
റിയാനത്ത് ബാക്ക് ചെയ്ത് ചിരിക്കുന്നുണ്ട്. അവൾക്ക് ക്യാമറ മുമ്പിൽ വരാൻ ഭയങ്കര മടിയാണ്. വരൂല കേട്ടോ ഗൈസ്, വരൂല വരൂല. നബിൽ, നമ്മൾ എവിടെ പോകുന്നു?
Vadanappally.
Vadanappally. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങട്ടെ എന്തായാലും.
ഓക്കെ.
വണ്ടി നിർത്തപ്പോൾ എവിടെ കുറച്ചോനെ. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ ചെറുതുരുത്തിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം നമ്മൾ ചെറുതുരുത്തിന്ന് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് നേരെ നമ്മൾ ചെറുതുരുത്തി നോൺ സ്റ്റോപ്പായിട്ട് നേരെ നമ്മൾ വാടാനപ്പള്ളിക്കാണ് പോണത്. പോണ വഴിക്കുള്ള റോഡിലൊക്കെ കാണുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ വണ്ടി അങ്ങനെ തൃശ്ശൂരെത്തി. തൃശ്ശൂർ കൂടെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പം അറിയാണ്ട് ഭാഷ മാറിപ്പോയി. തൃശ്ശൂർ ഇത് എവിടെ അറിയാത്ത? റിയാത്തിന് വലിയ ഐഡിയ ഒന്നുമില്ല. റിയാത്ത് വാടാനപ്പള്ളിക്കാരിയാണ് കേട്ടോ. തൃശ്ശൂർ തന്നെ നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ കയറൂല, നമ്മൾ വേറൊരു വഴി കൂടെ അങ്ങനെ വാടാനപ്പള്ളി റോട്ടിൽ കയറും. ഓട്ടോക്കാരൊക്കെ ഇടിച്ച് തെറിപ്പിക്കാനുള്ള രീതിയൊക്കെ വരിക, ഒരു രക്ഷയില്ലാത്ത വരവാ. നാട്ടു റോട്ടിൽ കൂടെ അങ്ങോട്ട് കയറും. അവരെവിടുന്നാണ് എപ്പോഴാണ് തീരുകയെന്ന് തന്നെ പറയാൻ പറ്റൂല. ഇനി നമുക്ക് തൃശ്ശൂരിൽ നിന്ന് അടുത്ത ഒരു റൗണ്ട് ബോട്ടുണ്ട്. റൗണ്ട് ബോട്ടിൽ നിന്ന് പാലം കയറണം. അടുത്ത റൗണ്ട് ബോട്ടിൽ നിന്ന് റൈറ്റ് എടുക്കണം. ധനലക്ഷ്മിയാണ്, ജയലക്ഷ്മി, ധനലക്ഷ്മി ബാങ്ക്, ധനലക്ഷ്മി സ്കാ. നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ബോട്ട് എടുക്കാം. തിരക്കുന്ന കുറവുണ്ട്. നമ്മളിപ്പോൾ 54 കിലോമീറ്റർ പിന്നിട്ടു. അങ്ങനെ തൃശ്ശൂർ എത്തിക്കുന്നു ഗായ്സ്. ഞങ്ങളങ്ങനെ വാടാനപ്പള്ളി എത്തി. ഒരു 5 മിനിറ്റും കൂടി ഉണ്ട് വീട്ടിലേക്ക് എത്താൻ. ഇവിടെ നല്ല കണ്ടശൻ കടവ്, ഇവിടെ ഓണത്തിനൊക്കെ നല്ല വള്ളംകളി നടക്കുന്ന ഒരു കായലാണ് ഇവിടെ. നമ്മുടെ വീടിൻ്റെ പുറകിലായിട്ട് വരും ഇത്. റൈഹാനത്തിൻ്റെ വീടിൻ്റെ പുറകിലാണ് കായലൊന്ന് കാണിച്ചു കൊടുക്കൂ ഗൈസ്. ഇവിടെ എപ്പോഴും ഓണ സമയത്ത് വള്ളംകളിയൊക്കെ ഉണ്ടാവണ നല്ല ഒരു സ്ഥലമാണിത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഓണത്തിന് അവിടെ ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് നേരെ നമ്മൾ വീടെത്താനായി ഒരു 5 മിനിറ്റ് കൂടെ. ആംബുലൻസും വന്നതിൻ്റെ ഇടക്ക് കയ്യെന്ന് പോയി ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് തിരിഞ്ഞ് ഒരു 5 മിനിറ്റ് ഓടാം. 5 മിനിറ്റ് ഇല്ല, മെയിൻ റോട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ വാടാനപ്പള്ളി സെൻറ്റർ എത്തുന്നതിന് മുന്നേ.
അപ്പോൾ നമ്മൾ Vadanappally എത്തി. കാരണം മുകളിൽ കയറ്റി ഒരു ഫോട്ടോ എടുക്കാൻ നിന്നാണ് അവൻ. ഇതാണ് നെസ്സിൽ. ടാറ്റ കൊടുക്കും. ഹലോ.
ഹലോ.
സുഖാണ്? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേറെ കുറച്ച് വിശേഷം കൂടി ഉണ്ട്, അപ്പോൾ കാണാട്ടോ വണ്ടി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എത്തി. നമുക്ക് ചായയും കടിയാണ് കരുതിയിട്ടുള്ളത് ഇവിടെ. ഇനി ഫുഡൊക്കെ അടിപൊളി ഫുഡായിരിക്കും. ഇനി പോണവരെന്തായാലും ഭാര്യ വീടല്ലേ, പരമസുഖം എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ബ്രെഡ് ഉണ്ട്, പഴംപൊരി ഉണ്ട്. ഇതിൻ്റെ പേരെന്താണ്? ചേമ്പാ. ചേമ്പാണ് ആ ചേമ്പപ്പം എന്നൊക്കെയാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇത് കുടിക്കാൻ നമുക്ക് ഇവിടെ നല്ല തിരക്കും ബഹളമാണ്. ഇനി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വരണം. ഇത് ഇന്ന് കുടിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒറ്റപ്പാലത്തുനിന്ന് Vadanappally നമ്മുടെ ഭാര്യ വീടാണ്. ഞാൻ പറഞ്ഞല്ലോ, റൈഹാനത്തിൻ്റെ നാടാണ്. ഞങ്ങളവിടെ എത്തി, വീട്ടിലെത്തിയപ്പോൾ അവരെ റൂമിൽ കയറി. നമ്മൾ ഇനി ഇവിടുത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇനി വീഡിയോ ഒക്കെ ഉണ്ടെച്ചെങ്കിൽ നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. ബൈ.